ശാസ്ത്രമേള, പ്രത്യേകിച്ച് ഗണിതശാസ്ത്രമേള പ്രവൃത്തി പരിചയ മേളയിലേക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ത്രീ ഡി ട്രയാങ്കിൾ അല്ലെങ്കിൽ ഒരു പിരമിഡാണ് ഇന്നുണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഒരു കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് സെൻറ്റിമീറ്റർ നീളവും വീതിയിലുമുള്ള ഒരു സ്ക്വയറാണ് ആദ്യം വരച്ചു കൊടുത്തത്. ഒരു സമചതുരം ആദ്യം വരച്ചു കൊടുത്തു. വീണ്ടും നമുക്ക് thrikonam മുറിച്ചെടുക്കാൻ വേണ്ടി പന്ത്രണ്ട് തന്നെ ആറ് എന്നുള്ളിടത്തൊരു ഡോട്ട് ചെയ്തിട്ട് ഇതേപോലെ thrikonam വരച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതേപോലെ നാല് thrikonam നമുക്ക് ആവശ്യമുണ്ട്. ഇത് പന്ത്രണ്ട് സെൻറ്റിമീറ്ററാണ് ത്രികോണത്തിൻ്റെ താഴ്ഭാഗമുള്ളത് കേട്ടോ. അത്തരത്തിലുള്ള നാല് ത്രികോണങ്ങളും അതേപോലെ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് വീതമുള്ളൊരു സ്ക്വയറുമാണ്. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധാപൂർവം ഇനി മുറിച്ചെടുക്കണം. ഇപ്പോൾ സാധാരണ നിങ്ങൾ ഇതേപോലെയുള്ള മേക്കിംഗ് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നല്ല സ്പീഡിലിട്ടിട്ടാണ് അവരെല്ലാം കാണിക്കുക. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുകയും ചെയ്യും. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഭയങ്കര സിമ്പിളാണ്, അവർ നല്ല ഭംഗിയിൽ ചെയ്യുന്നുണ്ട്, നമുക്കത്രയും ചെയ്യാൻ കഴിയുന്നില്ല എന്ന്. പക്ഷേ വളരെ സാവകാശം വളരെ ക്ഷമയോടെ ചെയ്തിട്ടാണ് ഒരു റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ, സോറി നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ ഈ വീഡിയോ ഒരു നാല് മിനിറ്റ് അഞ്ച് മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഉണ്ടാക്കാൻ എടുത്ത സമയം ഏകദേശം അരമുക്കാൽ മണിക്കൂറോളം സമയം എടുത്തിട്ട് ചെയ്തൊരു വീഡിയോയാണ്. അപ്പം അത്രയും ക്ഷമയോടെ ഇരുന്നാൽ മാത്രമേ നമുക്ക് എന്ത് കാര്യം ഉണ്ടാക്കാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ കാർഡ്ബോർഡ് കഷ്ണം നമ്മളിതേപോലെ നാല് ത്രികോണത്തിൻ്റെ പീസുകളും ഒരു ചതുരവും എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒട്ടിക്കാൻ വേണ്ടി മാസ്കിൻ ടേപ്പാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് സെല്ലോ ടേപ്പോ ഇതേപോലെ ബ്രൗൺ പാക്കിംഗ് പേ പാക്കിങ്ങിൻ്റെ ടേപ്പൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഉപയോഗിക്കാം. ഇതൊന്നും ഇല്ലെങ്കിൽ വെറുതെ പേപ്പർ വെച്ചിട്ടാണെങ്കിലും ഒട്ടിക്കാം. ഒരു പേപ്പർ ഒട്ടിച്ചിട്ട് ആ ഒരു ഷേപ്പിൽ മുറിച്ചെടുത്ത് മടക്കിയാലും കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ നാല് ഭാഗത്തെ ത്രികോണങ്ങളും കൂടി ഒന്ന് കൂട്ടി ഇതേപോലെ ഒട്ടിച്ചാൽ മതി. നമ്മൾ ടേപ്പ് ഒട്ടിച്ച് പുറത്തോട്ട് പോകുന്ന ഭാഗം ഒന്ന് കമത്തിയിട്ട് ഇതേപോലെ സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കി മുറിച്ച് കൊടുത്താൽ മതിയേ. കാർഡ്ബോർഡിന് പകരം തെർമോക്കോളോ അല്ലെങ്കിൽ നോട്ട്ബുക്കിൻ്റെ കട്ടിയുള്ള പുറം പേജ് കൊണ്ടൊക്കെ നമുക്കിതേപോലെ രൂപങ്ങൾ നിർമ്മിക്കാവുന്നതാണ്. ഇനി ഇതാ നമ്മൾ മുറിച്ചെടുത്ത് വൃത്തിയാക്കിയിട്ടത് അതിൻ്റെ ഭാഗങ്ങളെല്ലാം മേലേക്ക് ഒരു pyramid ഷേപ്പാണ് വരിക, ത്രീ ഡി രൂപത്തിലുള്ളൊരു ട്രയാങ്കിൾ. അപ്പം അതിനെ സൈഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഞാനൊരു മാസ്കിൻ ടേപ്പ് തന്നെ ഒന്ന് ഉറച്ച് കിട്ടാൻ വേണ്ടി വട്ടത്തിൽ ഇതേപോലെ ഒന്ന് ചുറ്റുകയാണ് ചെയ്തത്. ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയൽ അനുസരിച്ച് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഐഡിയകളൊക്കെ കിട്ടും. ഇനി അതിൻ്റെ സൈഡുകളിൽ കോർണറിലേക്ക് വേണ്ടി ഞാൻ ഒരു നീല colour A four sheet, colour A four ഷീറ്റാണിത്. വെള്ള പേപ്പറാണെങ്കിലും മതി, കൈവശം എന്ത് മെറ്റീരിയലാണോ അത് ഉപയോഗപ്പെടുത്തി. ഇപ്പോൾ ഇതിൻ്റെ കയ്യിൽ നിലവിൽ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാനത് ഉപയോഗിച്ചു, അത്രയേ ഉള്ളൂ. ഇതേപോലെ ചെറിയ ചെറിയ പീസുകളായി മുറിച്ചെടുത്ത് ഇതേപോലെ കോർണറിൽ ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ എളുപ്പത്തിന് വേണ്ടി അതിൻ്റെ കോർണർ വൃത്തിയായി കിട്ടാൻ വേണ്ടി ഏകദേശം പേപ്പറൊന്ന് വെച്ച് നോക്കി അതിൻ്റെ അളവ് കണക്കാക്കി സൈഡ് മുറിച്ചെടുത്തിട്ടാണ് ഒട്ടിക്കുന്നത്. അപ്പോഴതിൻ്റെ കോർണറുകളൊക്കെ നല്ല പെർഫെക്ഷനിൽ കിട്ടും. ഫെവിക്കോളാണ് പശ യൂസ് ചെയ്യുന്നത്. കളർ പേപ്പറിൽ ശരിക്കും ഇപ്പോൾ വരുന്ന കളർ പേപ്പറുകളൊക്കെ ഇന്ന് ക്വാളിറ്റി കുറവുള്ളതാണ്. നമ്മൾ പശയൊക്കെ ഉപയോഗിക്കുമ്പോഴേക്കും അത് പേപ്പർ എന്താ കളർ ഇളകിപ്പോവും, അങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്.
പക്ഷേ എന്താ പറയുക, ഗ്ലൂ ഗണ്ണാണെങ്കിൽ വലിയ കുഴപ്പമില്ല, അല്ലെങ്കിൽ ചാർട്ട് പേപ്പർ ആണെങ്കിൽ കുറച്ചും കൂടി ഭംഗിക്കുണ്ടാവും. ഇതിപ്പോൾ എ ഫോർ ഷീറ്റ് തീരെ കട്ടി കുറവുണ്ട്. ശേഷം ഒരു മഞ്ഞ പേപ്പർ എടുത്തിട്ട് അത് നമ്മൾ ആദ്യം കാർഡ്ബോർഡ് മുറിച്ച ഷേപ്പിൽ ഞാൻ മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു ചതുരവും നാല് thrikonam വും. എന്നിട്ട് ആ നീളം നമ്മൾ ബോർഡർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ, അതിൻ്റെ നടുഭാഗത്തായിട്ട് ഈ ഒരു രൂപേണ ഒട്ടിച്ചു കൊടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. തിരക്ക് പിടിച്ച് ചെയ്തുകൊണ്ട് വലിയ പെർഫെക്ഷനൊന്നും വന്നില്ല. ഇനി ഉണങ്ങിയ ശേഷം ആ മൂലയ്ക്ക് തെറിച്ച് നിൽക്കുന്ന ഭാഗത്തൊന്ന് മുറിച്ച് കളഞ്ഞിട്ടുണ്ടായാൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. അപ്പോൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.